ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അതല്ല, വേറൊരു വാർത്തയാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 25 മുതലുള്ള വചനങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ, ഉറക്കം തൂങ്ങരുത്. ഹല്ലേലൂയ. ഇതിൽ യേശുക്രിസ്തു ഗെത്സെമൻ തോട്ടത്തില് രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്. യേശുക്രിസ്തു പ്രാർത്ഥിക്കുക, നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ല. ലോകത്തിന് പിതാവിനെ അറിയില്ല, എന്നാൽ ഞാൻ അങ്ങയെ അറിഞ്ഞിരിക്കുന്നു. എന്നെ അവിടുന്നാണ് അയച്ചതെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. ആരറിഞ്ഞിരിക്കുന്നു? അവിടെ തോട്ടത്തിൽ കുറെ പേര് കിടന്ന് ഉറക്കം തൂങ്ങുന്നില്ലേ? കർത്താവ് ചോദിച്ചില്ലേ, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടൊപ്പം ഒന്ന് ഉണർന്നിരുന്നുകൂടെ? ഹല്ലേലൂയ. അപ്പോ പുത്രൻ പറയാ, പിതാവേ, ഞാൻ അങ്ങേ അറിഞ്ഞിരിക്കുന്നു, എന്നെ അവിടെ നിന്നാണ് അയച്ചതെന്ന് ഇവരും അറിഞ്ഞിട്ടുണ്ട്, ശിഷ്യന്മാര്. എന്നിട്ട് അടുത്ത വചനം, അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. എന്താ പറഞ്ഞേ? അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അപ്പോ 2000 വർഷം മുമ്പ് ഇതുവരെ രഹസ്യമാക്കി വെച്ച പിതാവിന്റെ നാമം യേശു ക്രിസ്തു രഹസ്യമായി ശിഷ്യന്മാരെ ആരെയോ അറിയിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷെ ശിഷ്യന്മാർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് പുത്രനോട് പ്രാർത്ഥിച്ചേ, പിതാവേ, അങ്ങയുടെ നാമം ഇവരെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അടുത്ത വചനം, അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിലായിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും. ഹല്ലേലൂയ. പറഞ്ഞിരിക്കുക, ഞാൻ ഇനിയും അത് അറിയിക്കും. അപ്പൊ ആദ്യത്തെ വരവില് പിതാവിന്റെ നാമം യേശു ക്രിസ്തു ശിഷ്യന്മാരെ മാത്രം അറിയിച്ചു. ഹല്ലേലൂയ. രണ്ടാമത്തെ വരവിൽ ഈ നാമം ആരെ അറിയിക്കും? അവന്റെ ജനത്തെ അറിയിക്കും. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ പ്രവചനം. അവസാന നാളുകളിൽ എന്റെ ജനം എന്റെ നാമം അറിയും. അപ്പോൾ യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ ഈ നാമം അവന്റെ ജനത്തെ അവൻ അറിയിക്കും. അതടയാളം. ആദ്യത്തെ വരവിൽ ശിഷ്യന്മാരെ മാത്രമേ അറിയിച്ചുള്ളൂ. എല്ലാവരെയും അറിയിച്ചോ എന്നറിയില്ല, ഏതോ ശിഷ്യന്മാരെ അവൻ അറിയിച്ചിട്ടുണ്ട്. Hallelujah, hallelujah. അങ്ങനെയാണെങ്കിൽ അവൻ രണ്ടാമത് വരുമ്പോൾ ഈ നാമം അവന്റെ ജനത്തെ അറിയിക്കും. അപ്പൊ ഈ നാമം വെളിപ്പെട്ടാൽ അവൻ രണ്ടാമത് വന്ന കാലഘട്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. Hallelujah, hallelujah. ഈ പിതാവിന്റെ നാമം ഇന്ന് ലോകത്ത് പ്രസംഗിക്കപ്പെടുന്ന സദ്വാർത്ത എന്ന സുവിശേഷത്തിലൂടെ വെളിപ്പെട്ട് കഴിഞ്ഞു.
സദ്വാർത്ത എന്ന സുവിശേഷത്തിലൂടെ പിതാവിന്റെ നാമം ഇന്ന് ലോകത്ത് വെളിപ്പെട്ടു. അത് കേട്ടവരാ ഞങ്ങള്. ഹല്ലേലൂയ. അതുകൊണ്ടാ ഈ പിതാവിന്റെ നാമം ഉണ്ടെന്ന് ഇത്ര ആധികാരികമായിട്ട് പറയുന്നേ. ഈ സുവിശേഷത്തിലൂടെ പിതാവിന്റെ നാമം വെളിപ്പെട്ടു. പിതാവിന്റെ നാമം വെളിപ്പെട്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? പിതാവിന്റെ നാമം വെളിപ്പെട്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ പ്രിയപ്പെട്ടവരെ? Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇവിടെ വന്നത് ഇനി ക്രിസ്തു വീണ്ടും വരും വരും എന്ന് പറയാനല്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച് കാൽവരിയിൽ മരിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട യേശു ക്രിസ്തു മനുഷ്യപുത്രനായി വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് പറയാനാ. Hallelujah, hallelujah. അവൻ വീണ്ടും മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്ന് കഴിഞ്ഞു. നിങ്ങൾക്ക് എന്നെ കാണുന്നത് പോലെ തന്നെ അവനെ കാണാൻ സാധിക്കും. അവൻ ഈ ഭൂമിയിലേക്ക് വന്ന് കഴിഞ്ഞു. ഹല്ലേലൂയ. കാരണം അവൻ ഈ ഭൂമിയിൽ വരാതെ പിതാവിന്റെ നാമം വെളിപ്പെടില്ല. പിതാവിന്റെ നാമം വെളിപ്പെട്ടെങ്കിൽ അത് അവൻ വന്നതിന്റെ ആദ്യത്തെ അടയാളം. Hallelujah, hallelujah. ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സുവിശേഷം കേൾക്കുന്ന സ്ഥലത്ത് അവനുണ്ട് എന്നല്ല ഞങ്ങൾ പറഞ്ഞത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സിയോനിലുണ്ട് എന്നല്ല പറഞ്ഞത്. അവൻ ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞു. ഭൂമിയിൽ വന്നതിന്റെ ആദ്യത്തെ അടയാള പിതാവിന്റെ നാമം ജനത്തിന് വെളിപ്പെടുത്തി കൊടുത്തത്. അടുത്ത അടയാളമാണ് പിതാവിനെ കുറിച്ചുള്ള ഒരു സുവിശേഷം, സദ്വാർത്ത എന്ന സുവിശേഷം ഇന്ന് ലോകത്ത് വെളിപ്പെട്ടത്. കാരണം യോഹന്നാൻ 16:25 പറയുന്നുണ്ട്, പിതാവിനെ പറ്റി സ്പഷ്ടമായി പഠിപ്പിക്കുന്ന ഒരു സമയം വരുന്നുണ്ടെന്ന്. അവൻ വരുന്നുണ്ട് എന്ന് പറയുന്നത് എപ്പോഴാ? രണ്ടാമത്തെ വരവിൽ നടക്കേണ്ട പ്രവൃത്തിയാ. അപ്പൊ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിലാണ് പിതാവിനെ കുറിച്ച് സ്പഷ്ടമായി പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. സദ്വാർത്ത എന്ന സുവിശേഷത്തിലൂടെ അങ്ങനൊരു സുവിശേഷം ഇന്ന് ലോകത്ത് വെളിപ്പെടുത്തി കഴിഞ്ഞു. അതവൻ വന്നതിന്റെ രണ്ടാമത്തെ അടയാളം. 1 യോഹന്നാൻ 5:20 വചനം പറയാ, ശ്രദ്ധിച്ചു കേൾക്കണേ. ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. ആരാ ഈ സത്യസ്വരൂപൻ? അടുത്ത വചനം വായിക്കുമ്പോൾ മനസ്സിലാവും. നാം ആകട്ടെ സത്യസ്വരൂപനിലും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിലുമാണ്. അപ്പൊ ആരാ സത്യസ്വരൂപൻ? പിതാവ്. ഇനി ആദ്യത്തെ വചനം ശ്രദ്ധിച്ചേൻ. ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ, അതായത് പിതാവിനെ അറിയാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. അപ്പൊ പിതാവിനെ കുറിച്ചുള്ളൊരു സുവിശേഷം ഇന്ന് ലോകത്ത് വെളിപ്പെട്ടത് എന്തിന്റെ അടയാളമാ? ദൈവപുത്രൻ വന്നതിന്റെ അടയാളം. Hallelujah, hallelujah. ഇനി കള്ളക്രിസ്തുമാർ ഈ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടത് അവൻ വന്നതിന്റെ അടുത്ത അടയാളം. ഹല്ലേലൂയ. ഡ്യൂപ്ലിക്കേറ്റുകൾ വരുന്നത് എപ്പോഴാ?
ഡ്യൂപ്ലിക്കേറ്റ് വരുന്ന എപ്പോഴാ? ഒറിജിനൽ വരുമ്പോ. റിസർവ് ബാങ്ക് 1000-ന്റെ not ഇറക്കിയതിന് ശേഷമല്ലേ 1000-ന്റെ കള്ളനോട്ട് ഇറങ്ങുന്നേ? അങ്ങനെയാണെങ്കിൽ കള്ളക്രിസ്തുമാർ മുഴുവൻ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടത് ദൈവം കാണിച്ചു തന്നത് എന്തിനു വേണ്ടിയാ? ഒറിജിനൽ വന്നു എന്ന് ജനം തിരിച്ചറിയാൻ. Hallelujah, hallelujah, hallelujah. യേശു ക്രിസ്തു വന്നതിന്റെ അടയാളങ്ങളാ പുസ്തകം മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നേ. നിങ്ങളിതെല്ലാം കണ്ടിട്ട് വിശ്വസിച്ചാൽ മതി. എല്ലാ അടയാളങ്ങളും കണ്ടിട്ട് വിശ്വസിച്ചാൽ മതി. നമ്മൾ ഇവിടെ പറയുന്ന ചുരുക്കം അടയാളങ്ങൾ മാത്രമാണ്. Hallelujah, hallelujah.